ഇറാൻ യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ ഗസയെക്കുറിച്ച് കുറച്ചേ പറയുന്നുള്ളൂ. പക്ഷേ ഗസയിൽ എൺപത്തഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. അതിൽ അൻപത്തഞ്ച് പേർ ഭക്ഷണം കാത്തു നിന്നവരാണ്. എസ് കെ, ഒരുപക്ഷെ നമ്മളെയൊക്കെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യം, കഴിഞ്ഞ ഒരു ഒന്നര ആഴ്ചക്കുള്ളിൽ നാനൂറ്റി പതിനഞ്ച് പേര് ഭക്ഷണം കാത്തു നിന്ന് ക്യൂവിൽ ഭക്ഷണപാത്രങ്ങളുമായിട്ട് നിന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നാനൂറ്റി പതിനഞ്ച് പേര് കൊല്ലപ്പെട്ടു, മൂവായിരത്തിലേറെ പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അവർ വേറെ ഒന്നും ചെയ്തില്ല, ക്യൂവിൽ നിന്ന് ഭക്ഷണത്തിന് ക്യൂ തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞാണ് വെടിവെക്കുന്നത്. അപ്പൊ വി- ക്ഷണിച്ചു വരുത്തി ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞ് വിശന്ന വയറുകൾക്ക് നേരെ വെടിപൊട്ടിച്ച ആൾക്കാരെ കൊല്ലുക, അതാര് ചെയ്താലും. ഇതിപ്പോ ഇതിനെക്കുറിച്ച് പറയുമ്പോ അത് ഇ- ഇസ്രായേലിനെ എതിരെ പറയുന്നതാണ് എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. മനുഷ്യൻ എവിടെ കൊല്ലപ്പെടുന്നുണ്ടോ, എവിടെ വേദനിക്കുന്നുണ്ടോ, അത് ആ പക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ കടമ. അത് ഞങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇറാന്റെ പക്ഷം പിടിക്കുന്നു, ഇസ്രായേലിന്റെ പക്ഷം പിടിക്കുന്നു എന്നുള്ളത് ശരിയല്ല. യുദ്ധമുണ്ടാക്കുന്ന എല്ലാവർക്കും എതിരെയാണ് മാധ്യമങ്ങൾ നിലപാടെടുക്കുന്നത്. ആ ഇപ്പൊ ടി വി സ്റ്റേഷൻ തകർത്തു ഇറാ- ഇറാന്റെ. അതിനെന്ത് തരത്തിലായിരിക്കും പറയും. രണ്ട് മൂന്ന് ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. അപ്പൊ ആശയത്തെ തോക്കുകൊണ്ട് അടിച്ചമർത്താനാവില്ല എന്നുള്ളത് തന്നെയാണ് തെളിയുന്നത്. S K.
V P James. ഇനി അപ്പൊ വി പി.
ഒരു നിലക്കും പ്രതികരിക്കാൻ കഴിയാത്ത പച്ചപ്പാവങ്ങളായ ഫലസ്തീനി മനുഷ്യരെ, അതും പിഞ്ചു കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള മനുഷ്യർ, യുദ്ധം തീർത്ത മണ്ണിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത മനുഷ്യർ, മറ്റു രാജ്യങ്ങളുടെ പരസഹായം കൊണ്ട് അവർക്കെത്തിയ ഭക്ഷണം രണ്ടോ മൂന്നോ ദിവസത്തെ പട്ടിണി മാറ്റുവാൻ വേണ്ടി ഭക്ഷണത്തിന്റെ മുന്നിൽ ക്യൂ നിൽക്കേണ്ട ഗതിയുള്ള മനുഷ്യർ, ആ മനുഷ്യരെയാണ് ക്യൂ തെറ്റിച്ച് എന്ന പേരിൽ അതല്ലെങ്കിൽ മറ്റുള്ള പേരിൽ മൃഗീയമായി കൊല ചെയ്യപ്പെടുന്ന ഇസ്രായേലി പട്ടാളക്കാർ. എങ്ങനെ പച്ചപ്പാവങ്ങളായ മനുഷ്യരെ കൊന്നൊടുക്കുകയല്ലേ ഗസയിൽ കാണുന്നത്? ഒരു പ്രതികരിക്കാനും കഴിയാത്ത, ആയുധമില്ലാത്ത, ശക്തിയില്ലാത്ത, ഒരു ഗവൺമെന്റ് പോലുമില്ലാത്ത പാവപ്പെട്ട മനുഷ്യരെ പിച്ചു ചീന്തുക, അവരെ വെടിവെച്ചിടുക. എങ്ങനെയാണ് ഇവരോട് ലോകം പൊറുക്കുക?